പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നീണ്ട മൂന്ന് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പത്രസമ്മേളനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പത്രസമ്മേളനത്തെക്കുറിച്ച് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം അദ്ദേഹത്തോട് ഈ കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ വിഷയം വന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണന് കിട്ടിയ നീതിയും പിണറായി വിജയന്റെ മകളുടെ വിഷയം വന്നപ്പോൾ പിണറായി വിജയന് കിട്ടിയ നീതിയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് രണ്ടും രണ്ടും നീതിയല്ലേ, ഇരട്ട നീതിയല്ലേ കിട്ടിയത് എന്നുള്ള ചോദ്യം പിന്നെ പത്രലേഖകർ ആ പത്രസമ്മേളനത്തിൽ ഉയർത്തുകയുണ്ടായി. അപ്പൊ അതിന് പിണറായി വിജയൻ നൽകിയ മറുപടിയും എന്നാൽ എന്താണ് യാഥാർത്ഥ്യം, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ആ ചോദ്യം പിണറായി വിജയനോട് ഉയർന്നപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു, ഇത് രണ്ടും രണ്ടാണ്, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കോടിയേരി ബാലകൃഷ്ണ വിഷയത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ മകനെതിരെയായിട്ടാണ് വിഷയം ഉയർന്നു വന്നത്. അച്ഛൻ ഭാഗഭാഗയായിരുന്നില്ല, അച്ഛനെ കുറിച്ചിട്ട് ഒരു പരാമർശവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ എൻ്റെ മകളായതുകൊണ്ടാണ് വിഷയം, ലക്ഷ്യം ഞാനാണ്, അതുകൊണ്ട് അത് മനസ്സിലാക്കിയ പാർട്ടി എന്നെ പ്രതിരോധിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതാണ് പിണറായി വിജയൻ മുന്നോട്ട് വച്ച വാദഗതി. സുഹൃത്തുക്കളെ, ഈ വാദഗതി എത്രത്തോളം ശരിയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണൻ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞിരുന്നു. ഏത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞിരുന്നു. അന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം ഒഴിഞ്ഞത്. ഓർത്തുകൊള്ളു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് ഞാൻ പറയുമ്പോഴത്തേക്കും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാൾ പ്രധാനമാണല്ലോ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനം. അതുകൊണ്ടാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് ഞാൻ എടുത്ത് അടിവരയിട്ട് പറയാൻ കാരണം. അങ്ങനെ ഒഴിവായത് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് എന്ന് ഉള്ള പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രചരണം തെറ്റായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണൻ മകനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ രാജിവെക്കുമ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ലഹരി കേസിലും കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലും പ്രതിയായി കർണാടകത്തിലെ പരപ്പനഹാര അഗ്രഹാര ജയിലിൽ കിടക്കുമ്പോഴാണ് കിടക്കുന്ന സമയത്താണ് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നത്. അപ്പോൾ അത് ഒഴിഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മകനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ മകനുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്, മകനെ സർക്കാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഭരണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് മകനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ അയാൾ തന്നെ കൈകാര്യം ചെയ്യും, എന്നാൽ മകനെതിരെ ഇത്രയും ആരോപണം ഉയർന്നു വന്നപ്പോൾ ഞാനുമായി ഒരു ബന്ധവുമില്ല എങ്കിൽ പോലും ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനം രാജിവെക്കുകയാണ്. ഇതാണ് പിണറായി കോടിയേരി ബാലകൃഷ്ണൻ അന്ന് പറഞ്ഞത്. ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് താൻ രാജിവെക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടിയേരി ബാലകൃഷ്ണൻ ആ സ്ഥാനത്ത് നിന്ന് അന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നത്. സുഹൃത്തുക്കളെ, അതിൽ പുറമെ നോക്കുമ്പോഴത്തേക്കും അത് ശരിയാണ് എന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. പക്ഷേ അത് സമ്മതിക്കുമ്പോഴും കോടിയേരി ബാലകൃഷ്ണന്റെ മകനാണ് ഇതുപോലുള്ള ആരോപണങ്ങൾ ഉണ്ടായതെന്നും കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ കള്ളപ്പണം വെളുപ്പിക്കാനൊക്കെ ഉള്ള ഉള്ള ഒരു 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 പിന്നെ സംവിധാനം ഉണ്ടായത് കോടിയേരിയുടെ മകനായതുകൊണ്ടാണെന്നും ഒക്കെ നമുക്ക് വേണമെങ്കിൽ വാദിക്കാം. നമുക്കറിയാം, അതിനു മുമ്പ് കോടിയേരിയുടെ മകൻ രവി പിള്ളയുടെ ആർ പി ഇൻഫോടെക് എന്ന് പറഞ്ഞ കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നിട്ടുണ്ട്. അത് കോടിയേരിയുടെ മകനായതുകൊണ്ട് മാത്രമാണ് വൈസ് പ്രസിഡന്റായിട്ട് ഒന്ന് ഒന്നിച്ചില്ലാ ലക്ഷം രൂപയ്ക്ക് എനിക്കൊന്ന് എട്ട് പത്ത് വർഷം മുമ്പ് ആ സ്ഥാനത്ത് നിർത്തിയത്. അതൊക്കെ ആരോപണങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിൽക്കട്ടെ. എന്നിരുന്നാൽ പോലും താനുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആരോപണങ്ങളാണ് തൻ്റെ മകൻ നേരിട്ടതെങ്കിൽ പോലും കോടിയേരി ബാലകൃഷ്ണനുമായി ബന്ധമില്ലാത്ത കേസിലാണ്, കോടിയേരി ബാലകൃഷ്ണനുമായി ഒരു കാരണവശാലും ബന്ധപ്പെടാത്ത കേസിലാണ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ പ്രതി ചേർക്കപ്പെട്ടത്. എന്നിട്ട് പോലും ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനത്തെക്കാൾ പ്രാധാന്യമുള്ള പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെക്കുകയാണ് പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ ചെയ്തിട്ടുള്ളത്. എന്നാ പിണറായി വിജയനോ? പിണറായി വിജയന്റെ മാസപ്പടി കേസിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. രണ്ടായിരത്തി ഏഴിൽ പിണറായി വിജയൻ ലാവലിൻ കേസിൽ ഒമ്പതാം പ്രതിയാണെന്ന് സി ബി ഐയുടെ പിന്നെ റിപ്പോർട്ടും കുറ്റപത്രവും വന്നു. ആദ്യം ആദ്യം റിപ്പോർട്ട് വന്നു, പിന്നീട് കുറ്റപത്രം വന്നു. അങ്ങനെ വലിയൊരു അഴിമതി കേസിൽ പ്രതിസ്ഥാനത്ത് നിന്നിട്ട് പോലും പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് കടിച്ചു തൂങ്ങിയ ആളാണ് പിണറായി വിജയൻ എന്നുള്ള കാര്യം നമ്മൾ ഓർത്തുകൊള്ളണം. മനസ്സിലായില്ലേ? അപ്പം ആ വിഷയത്തിൽ തന്നെ കോടിയേരിയായിട്ട് നമ്മളൊന്ന് താരതമ്യം ചെയ്യണം. കോടിയേരി ബാലകൃഷ്ണൻ രാജിവെച്ച് എങ്ങനെയാണ്? കോടിയേരി ബാലകൃഷ്ണനുമായി യാതൊരു ബന്ധവുമില്ലാത്ത മകനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് പല കേസുകളിൽ മകൻ പ്രതിയായപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ രാജിവെക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം കോടിയേരി ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ടല്ല ബിനീഷ് കോടിയേരിയുമായി ബിനീഷ് കോടിയേരി കേസിൽ പ്രതിയായത്. എന്നിട്ട് പോലും ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ രാജിവെച്ചപ്പോൾ മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ ലാവ്ലിൻ കേസിൽ ഒമ്പതാം പ്രതിയായി സി ബി ഐ റിപ്പോർട്ടും പിന്നീട് കുറ്റപത്രം വന്നിട്ട് പോലും പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ രാജിവെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് ഓർത്തു നോക്ക്, വല്ല താരതമ്യമുണ്ടോ അതിനകത്ത്? എന്ത് ധാർമ്മിക മൂല്യമാണ് ഈ പിണറായി വിജയനുള്ളത്? അത് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടു. ഇനി മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടാൽ എന്താ വിഷയം? മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസം ആ ജുഡീഷ്യൽ ഓർഡർ പുറത്തു വന്നപ്പോൾ ആ നിമിഷം രാജിവെക്കേണ്ടതല്ലായിരുന്നു പിണറായി വിജയൻ. കാരണം പിണറായി വിജയന്റെ മകളായതുകൊണ്ടല്ലേ സി എം ആറിൽ പിന്നെ വീണ വിജയൻ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തത്? വേറെ ആരെങ്കിലും ആയിരുന്നു കൊടുക്കുമായിരുന്നോ? ഓരോ മാസവും മാസപ്പടി മേടിച്ചതിനെ കുറിച്ചിട്ടല്ലേ അതിനകത്ത് കൃത്യമായി പരാമർശങ്ങളുള്ളത്. അത് പിണറായി വിജയന്റെ മകളായതുകൊണ്ട് മാത്രമല്ലേ? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മുഴുവൻ സി എം ആറിൽ മറച്ചു വെക്കുകയില്ലായിരുന്നു. ഇൻകം ടാക്സിന്റെ റെയ്ഡിലല്ലേ അത് കണ്ടുപിടിച്ചത്. എന്ന് മാത്രമല്ല, ഒരു സ്വാധീനമുള്ള രാഷ്ട്രീയക്കാരന്റെ മകളായതുകൊണ്ടാണ് ഇങ്ങനെ ആനുകൂല്യം അവരിൽ നിന്ന് കിട്ടിയെന്നുള്ള പരാമർശം ഉൾപ്പെടെ ഇന്റർനാ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവില്ലേ സുഹൃത്തുക്കളെ? അപ്പൊ ധാർമ്മികതയുടെ ഒരു കണികയെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയൻ രാജിവെക്കില്ലായിരുന്നോ? അങ്ങനെ എന്നിട്ട് രാജിവെക്കാതെ അവിടെ കടിച്ചു തൂങ്ങിയിട്ട് കോടിയേരി ബാലകൃഷ്ണൻ്റെത് വേറെ എൻ്റെത് വേറെ എന്ന് പറയാനുള്ള ഉളുപ്പില്ലായ്മയും ലജ്ജയില്ലായ്മയുമാണ് ഇയാൾ കാണിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ ധാർമ്മിക മൂല്യം നമ്മളിപ്പോൾ ഉയർത്തിപ്പിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ധാർമ്മിക മൂല്യം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു ഉളുപ്പുമില്ലാത്ത ഒരു മനുഷ്യനാണ് പിണറായി വിജയൻ എന്നാണ് തൻ്റെയും കോടിയേരി ബാലകൃഷ്ണന്റെയും വിഷയം താരതമ്യം ചെയ്തുകൊണ്ട് പിണറായി നടത്തിയിട്ടുള്ള പരാമർശത്തിൽ നിന്ന് നമുക്ക് ബോധ്യമാകുന്നത് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ പറയാനുള്ളത്.